സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ പട്ടികജാതി പട്ടികവർഗത്തിനെതിരായ അതിക്രമം തടയൽ നിയമപ്രകാരം കേസെടുത്തിരിക്കുന്നു ബംഗളൂരു പോലീസ്. അതേസമയം ഹൈക്കോടതി ഇടപെട്ട് ഇവർക്കെതിരായ നടപടികൾ സ്റ്റേ ചെയ്തിട്ടും ഉണ്ട്. സിവിൽ റൈറ്റ്സ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇവർക്കെതിരെയുള്ള പരാതിയിൽ അന്വേഷണം നടത്തുകയും റിപ്പോർട്ട് കർണാടക സംസ്ഥാന സാമൂഹ്യക്ഷേമ സമിതിക്ക് നൽകുകയും ചെയ്തിരുന്നു. അവരാണ് വിഷയവുമായി ബന്ധപ്പെട്ട് ബംഗളൂരു പോലീസിനെ സമീപിച്ചത്. I I എമ്മിലെ അധ്യാപകനായ പ്രൊഫസർ ഗോപാൽദാസിന്റെ പരാതിയിൽ സ്ഥാപന ഡയറക്ടർ ഋഷികേശ ടി കൃഷ്ണൻ അടക്കം എട്ടു പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. സ്ഥാപനത്തിൽ ജാതി അടിസ്ഥാനത്തിലുള്ള വിവേചനം നടക്കുന്നുണ്ട് എന്നായിരുന്നു ഗോപാൽദാസിന്റെ പരാതി. നേരത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമു സ്ഥാപനം സന്ദർശിച്ചപ്പോഴും ഇദ്ദേഹം ഈ പരാതി പറഞ്ഞിരുന്നു. അതേസമയം അദ്ദേഹത്തിന്റെ സ്ഥാനക്കയറ്റം തടഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ പരാതി ഉണ്ടായിരിക്കുന്നതെന്നാണ് അധികാരികളുടെ നിലപാട്. ഡോക്ടറൽ വിദ്യാർത്ഥികളുടെ പീഡന പരാതികൾക്ക് ശേഷമാണത്ര ഇദ്ദേഹത്തിന്റെ സ്ഥാനക്കയറ്റം തടഞ്ഞത്. ഈ പരാതികളും വസ്തുതകൾ ഉള്ളതാണെന്നായിരുന്നു അതുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയുടെ കണ്ടെത്തൽ. അതേസമയം ജാതി വിവേചനവുമായി ബന്ധപ്പെട്ട് സ്ഥാപനത്തിലുണ്ടായ കാര്യങ്ങൾ സാമൂഹ്യക്ഷേമ വകുപ്പ് പോലീസിന് കൈമാറിയ റിപ്പോർട്ടിൽ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട് എന്നാണ് പത്രവാർത്തകൾ നൽകുന്ന സൂചന. ഒരു പൊതു ഇമെയിലിലൂടെ പരാതിക്കാരന്റെ ജാതി പൊതുജനത്തിലേക്ക് എത്തിക്കുക, ജോലി സ്ഥലത്ത് പരാതിക്കാരന് അവകാശ സമത്വം അനുവദിക്കാതിരിക്കുക എന്നിവയൊക്കെ സ്ഥാപനത്തിൽ നടന്നു എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമായി സൂചിപ്പിക്കുന്നത്. നേരത്തെ പലതവണ വിവേചനത്തിന്റെ പേരിൽ പഴി കേട്ടിട്ടുണ്ട് ബാംഗ്ലൂർ I I എമ്മിലെ അധികാരികൾ. മുൻപ് ദീപക് മൽഗനെതിരെയുണ്ടായ നീക്കങ്ങളൊക്കെ ഇതുമായി ചേർത്ത് വായിക്കാവുന്നതാണ്. അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയായ ശേഖർ കുമാർ യാദവ് ആ പണിക്ക് പറ്റില്ലെന്ന് നേരത്തെ തന്നെ പലരും പറഞ്ഞതാണ്. ഇപ്പോഴത് ബാക്കിയുള്ളവർക്കും ഏകദേശം ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇക്കാലത്ത് അത്തരം ആളുകളാണ് അവിടെ ഇരിക്കേണ്ടത് എന്ന് ചിലർ തീരുമാനിച്ചുറപ്പിച്ച പോലെയാണ് കാര്യങ്ങളുടെ പോക്ക്. പറ്റില്ല എന്ന് പറഞ്ഞവരിൽ പ്രധാനി മുൻ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് ചന്ദ്രചൂഡായിരുന്നു. പറ്റില്ലെന്ന് പറയുമ്പോൾ അദ്ദേഹം ചീഫ് ആയിരുന്നില്ല എന്ന് മാത്രം. യാദവിന്റെ R S S B J P ബന്ധം അത്രയ്ക്കും ബലമുള്ളതും പരസ്യവുമാണ് എന്നതായിരുന്നു പ്രശ്നം. പക്ഷെ അദ്ദേഹത്തിന്റെ ആശങ്കകളൊന്നും വിഷയമാക്കേണ്ടെന്ന് തീരുമാനിച്ച് യാദവിനെ കൈപിടിച്ചുയർത്തിയത് അന്നത്തെ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയിയും എ കെ സിക്രിയും എസ് എ ബോബ്ഡെയും അടക്കമുള്ള ടീമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. കഴിഞ്ഞ ദിവസമാണ് വി എച്ച് പിയുടെ യോഗത്തിൽ യാദവ് പങ്കെടുത്തതും വേണ്ടാത്തത് വിളിച്ചു പറഞ്ഞതും. ഞങ്ങളുടെ ഗീത നിങ്ങളുടെ ഖുർആൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ വിദ്വേഷ ഭാഗങ്ങളിൽ ഒന്ന്. ഞങ്ങളുടെ ശാസ്ത്രത്തിലും വേദങ്ങളിലും പരാമർശിക്കപ്പെടുന്ന സ്ത്രീകളെ നിങ്ങൾ അവമതിക്കാൻ പാടില്ല.
നാല് ഭാര്യമാരാവാമെന്നോ ഹലാൽ കൊണ്ടു നടക്കാമെന്നോ നിങ്ങൾ കരുതരുത്. അങ്ങനെ പോകുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ പ്രസ്താവനകൾ. വി എച്ച് പി വേദിയിലെ കയ്യടി പോരെന്ന് തോന്നിയാവണം ഹിന്ദുസ്ഥാനിൽ ഭൂരിപക്ഷത്തിന്റെ താല്പര്യത്തിനനുസരിച്ചേ കാര്യങ്ങൾ നടക്കൂ എന്ന് പറയാൻ തനിക്ക് മടിയില്ലെന്ന് കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അദ്ദേഹം വ്യക്തമായും ആർ എസ് എസ് പ്രവർത്തകനാണ് എന്ന് ഉറപ്പുണ്ടായിട്ടും ഹൈക്കോടതി ജഡ്ജിയാക്കി നിയമിച്ചപ്പോൾ ഉത്തരവാദപ്പെട്ടവർ പ്രതീക്ഷിക്കാതിരുന്നതൊന്നും ആവില്ല ഇത്. യാദവിന്റെ പ്രസ്താവന വിവാദമായതോടെ സുപ്രീം കോടതി കൊളീജിയം അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ഉപദേശിച്ചു വിട്ടിരിക്കുകയാണ് ഇപ്പോൾ. കാര്യങ്ങൾ തങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും വേണ്ടാത്ത വർത്തമാനങ്ങളൊന്നും പറയേണ്ട എന്ന് വിലക്കിയിരിക്കുകയുമാണെന്നാണ് സുപ്രീം കോടതിയെ ഉദ്ധരിച്ചു വരുന്ന വാർത്തകൾ നൽകുന്ന സൂചന. പ്രധാന കേസുകളൊക്കെ യാദവിന്റെ ബെഞ്ചിൽ നിന്ന് മാറ്റി ഉത്തരവിട്ടിട്ടുണ്ട് അലഹാബാദ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഇപ്പോൾ. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രേഖകളൊന്നും പൊതുവിഭാഗത്തിൽ പെടില്ല എന്നാണ് പുതിയ നിയമ ഭേദഗതിയിലൂടെ സർക്കാർ പറയുന്നത്. പൊതുജനങ്ങൾക്ക് അതൊന്നും കൊടുക്കാനാവില്ലെന്ന നിലപാടാണ് സർക്കാർ പ്രഖ്യാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കണ്ടക്ട് ഓഫ് ഇലക്ഷൻ റൂൾസ് തൊണ്ണൂറ്റി മൂന്ന് രണ്ട് എ പ്രകാരം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ രേഖകളും പൊതുപരിശോധനയ്ക്ക് നൽകാവുന്നതാണെന്ന വകുപ്പിൽ ചെറിയ തിരുത്തലുകൾ വരുത്തി ഈ റൂൾസിൽ പ്രത്യേകം പരാമർശിക്കുന്ന മറ്റെല്ലാ രേഖകളും എന്നാക്കി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. ഹരിയാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ ഹാജരാക്കാൻ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ആവശ്യപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് സർക്കാരിന്റെ പുതിയ തന്ത്രം പുറത്തു വന്നത്. മഹ്മൂദ് പ്രാച്ചിയായിരുന്നു ഹർജിക്കാരൻ. വോട്ടെടുപ്പിന്റെ വീഡിയോ, സെക്യൂരിറ്റി ഫുട്ടേജുകൾ, ആകെ വോട്ടുകളും ഇ വി എമ്മിന്റെ രേഖകളും ഒക്കെയായിരുന്നു ഇദ്ദേഹം ആവശ്യപ്പെട്ടത്. പക്ഷെ പ്രാച്ച ഹരിയാനക്കാരനോ അവിടെ മത്സരിച്ച ആളോ അല്ല എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എതിർവാദം. ഇത്തരം വീഡിയോ ഫുട്ടേജുകളും വോട്ടെടുപ്പിലെ കണക്കുകളും ഹാജരാക്കാനുള്ള സർക്കാരിന്റെ മടി തെരഞ്ഞെടുപ്പിലെ സുതാര്യതയെക്കുറിച്ച് സംശയമുണർത്തുന്നതാണെന്നാണ് മഹ്മൂദ് പ്രാച്ചയും ബന്ധപ്പെട്ടവരും പറയുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ കള്ളക്കളിയുണ്ടെന്ന പൊതുധാരണ ശരിവെക്കുന്നതാണ് സർക്കാർ നീക്കങ്ങളെന്ന ധാരണ ശക്തിപ്പെടുകയുമാണ് ഈ നീക്കത്തിലൂടെ. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.